ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു നടന്നു വരുമ്പോഴേക്കും ഒരു ഡെഡ് ബോഡി കൊണ്ടുവരുന്നതാണ് കാണുന്നത് കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സരയു സന്തോഷം കൊണ്ട് നിൽക്കാനും പറ്റണില്ല, ഇരിക്കാനും പറ്റാത്ത അവസ്ഥ. വേഗം തന്നെ സരയു അവിടെ രണ്ട് മൂന്ന് ചേച്ചിമാര് നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് ചോദിക്കേണ്ടത്, അതെ ആരാ മരിച്ചത് എന്ന് ചോദിക്കുമ്പോ അതോ അത് താരാന്ന് പറഞ്ഞ സ്ത്രീയാ മരിച്ചത്. ആ ഓ സമാധാനം എന്ന് പറഞ്ഞിട്ട് സരയു സന്തോഷത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്താണ് സരയു ഞെട്ടിക്കുന്ന കാഴ്ച കാണാതെ താരയുടെ കൈയും പിടിച്ചോണ്ട് നമ്മുടെ കല്യാണം നടക്കുവാട്ടോ. അത് കണ്ട് സരയു ദേഷ്യത്തോടു കൂടി തന്നെ താരേനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണ്. പെട്ടെന്ന് കല്യാണി സരയുവിനെ കാണുന്നുണ്ട്. താരാന്റി നോക്കിക്കേ, അവൾ നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയാണ്. ദേഷ്യത്തിൽ നമ്മുടെ സരയു വരുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണി ചോദിക്കണ്ടേ, എന്താ മരിച്ചോന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നതായിരിക്കുമെന്നല്ലേ? മരിച്ചോന്നോ? ആര് മരിച്ചോന്ന്? അല്ല, നീ നിന്റെ അമ്മേനെ കൊല്ലാൻ നോക്കിയതാണല്ലോ. ഞാനോ? എനിക്ക് എന്റെ അമ്മയെ ജീവനോടെ ഉണ്ട് വീട്ടില്, ഷാരിയാ എന്റെ അമ്മ. ഇവര് എന്നെ ഞാനാണ് മോളെന്ന് പറഞ്ഞ് നടന്ന എന്റെ ഇവരുടെ അമ്മ മോൾ മോളാകോ ഞാൻ എന്ന് പറയാണ്. ഇതൊക്കെ നിന്റെ കിരണുണ്ടല്ലോ, അയാളുടെ അച്ഛൻ സേനൻ ചന്ദ്രസേനൻ ഉണ്ടാക്കിയെടുത്ത കഥകളാ. ഉം നിനക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. നീയാണ് വിക്രത്തിനെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കണത്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. വിക്രത്തെ കൊണ്ടോ? അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. എന്തായാലും നീ അന്വേഷിച്ചു വന്ന ആളെ അവിടെയുണ്ട്, റൂം നമ്പർ നയനില് വിക്രം. വിക്രം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായി ആലോചിക്കുമ്പോ ആ പോയി കണ്ടോ എന്നിങ്ങനെ പറ പറയാട്ടോ. അതിനുശേഷം നമ്മുടെ താരനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കല്യാണിയാണെന്നുണ്ടെങ്കിൽ ആ റൂമിലേക്ക് പോകുന്നുണ്ട്. സരയു ദേഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ വിക്രത്തിന്റെ റൂമിലേക്ക് പോവാണ്. വിക്രം അവിടെ വേദന കൊണ്ട് പൊളഞ്ഞു കിടക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സരയു വിക്രത്തിന്റെ റൂമിൽ പോകുമ്പോഴേക്കും വാതിൽ തുറക്കുമ്പോഴേക്കും നമ്മുടെ കിരൺ സോറി വിക്രം അയ്യോ ആരാ അതെന്ന് ചോദിക്കുമ്പോ ഞാനാ എന്ന് പറഞ്ഞിട്ട് സരയു അകത്തേക്ക് വരുവാണ്. ആ സരയു ആയിരുന്നോ? വേഗം വാതിലെടുക്ക്, വേഗം വാതിലെടുക്ക്, എന്താണ് എന്നു ചോദിക്കുമ്പോഴേക്കും വേഗം വാതിലെടുക്ക്, എനിക്ക് കിരൺ വന്ന് അടിക്കുമെന്ന് പറയാണ്. എന്തൊക്കെയാണ് വിക്രം നടന്നത്? അപ്പൊ ഇന്നലെ ഒന്നും നടന്നില്ലേ? ഓ ഒന്നും പറയണ്ട എന്റെ സരയു, നമ്മൾ സംസാരിച്ചത് ഏതോ ചാരന്മാര് കേട്ടു എന്ന് വേണം വിചാരിക്കാൻ. ഞാൻ ഇന്നലെ പോയപ്പോഴേക്കേ ബെഡിൽ ഒരാൾ പൊതച്ചു മൂടി കിടക്കുക. അത് താരയാണെന്ന് വെച്ച് ഞാൻ കഴുത്തിന് കയറി പിടിച്ചപ്പോഴേക്കും ശക്തിയായിട്ട് എന്നെ പുറകിലേക്ക് തള്ളി. അത് കിരണായിരുന്നു. ഏ കിരണോ? കിരൺ എങ്ങനെ ബെഡിൽ കിടന്നത്? ആ അതൊക്കെ ഞാൻ അതന്നെ ഞാൻ പറഞ്ഞത്, ചാരന്മാരാരോ നമ്മൾ സംസാരിക്കണ കേട്ടിട്ടാണ് ഒറ്റിക്കൊടുത്തത്. ഇത് ചാരന്മാരെന്നല്ലടാ, നീ താരാന്റെ താര താരുടെ റൂമിന്റെ ഫ്രണ്ടിൽ നടക്കുന്നതൊക്കെ അവര് കണ്ടിരുന്നു. അത് മാത്രല്ല ഞാനും നീ സംസാരിക്കുന്നതും അവര് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവര് അത് മനസ്സിലാക്കിയതാ, അവര് നമ്മൾക്ക് മുമ്പിൽ ഒരു മുഴ ഒരഞ്ഞതാണെന്ന് പറയാണ്. അതെ അതാണ് സത്യം എന്ന് വിക്രമം പറയണ്ടേ. എന്തായാലും ആ താരേനെ വിട്ടേക്ക് സരയു, അവരൊരു സംസാരിക്കാൻ പറ്റാത്ത സ്ത്രീയല്ലേ. അതെ നിനക്ക് വേണ്ട ഒരു വൈരാഗ്യമില്ല, ആ വൈരാഗ്യമില്ലാത്ത എന്നോട് ഒരു തെറ്റും ചെയ്യാത്ത ആ സ്ത്രീ ഞാൻ കൊല്ലാൻ നടന്നത് നിനക്ക് വേണ്ട സരയു. നീ പറഞ്ഞ വേണമെങ്കിൽ അവരെ ഞാൻ ഇല്ലാതാക്കാം, പക്ഷെ അവരെക്കാൾ നല്ലത് ആ കിരണിനെ ഇല്ലാതാക്കണതാ. ആ കിരണിനെ കൊന്ന് ആ കൊലച്ചോറ് അവന്റെ ബലിച്ചോറ് ഞാൻ എല്ലാവരും കാക്കകളെ കൊണ്ട് തീറ്റിക്കും. നീ കുറെ തീറ്റിക്കും എന്ന് സരയു പറയുമ്പോ ദേ സരയു നീ എനിക്ക് ഒരു അവസരം കൂടി താ, ഞാൻ എന്തായാലും കിരണിനെ ഇല്ലാതാക്കിയിരിക്കും. ഉം അത് ശരിയാ, ഇനി നീ താരുടെ പുറകിലൊന്നും നടക്കണ്ട, നിനക്ക് ഞാൻ ഒരു ഒരു അവസരം കൂടി തരാം കിരണിനെ ഇല്ലാതാക്കാനുള്ളത്. ആ എനിക്ക് ഒട്ടും വയ്യ സരയു, ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ പോകണം നല്ലത്. പിഴിച്ചിലും അതുപോലെ തന്നെ ചതവും എല്ലാം തന്നെയുണ്ട്. നിനക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്തുതരാം, പക്ഷെ കിരണിനെ കിരണിനെ നീ ഇല്ലാതാക്കണം. അത് ഞാൻ ഏറ്റു. നമ്മുടെ പൊതുശത്രുവാണല്ലോ അവൻ, അവനാണല്ലോ നീ ഈ പരുവത്തിലാക്കിയത്. ഇനി വേദന എടുക്കാൻ ഒരു സ്ഥലവും ശരീരത്തിൽ ബാക്കിയില്ല. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ കിരണിനെ ഇല്ലാതാക്കിയിരിക്കും. ഉം ശരി എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ കൂടി ഞാൻ നിന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ശേഷം താരെടുത്ത് നമ്മുടെ കല്യാണി പറയണ്ട്, കണ്ടില്ലേ അവൾക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല, ഇപ്പോഴും ദേഷ്യവും വൈരാഗ്യം കൊണ്ട് നടക്കുക അവള് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പിന്നീട് കാണിക്കണത് നമ്മുടെ അമ്മുമ്മേനെയാണ്. അമ്മുമ്മയുടെ അമ്മുമ്മ പ്രകാശനോട് പറയണ്ട്, ഹോ നാട് നീളെ തെണ്ട് വെയിലത്ത് നടന്ന് നടന്ന് മതിയായി, ഇന്ന് ഡിസ്ചാർജ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞിരിക്കണേ. പൈസ എന്തിനാ റെഡിയായോ അമ്മേ? എവിടുന്ന് റെഡിയാവാൻ, ഇനിയും പൈസ വേണം, ആ അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറയാണ്. ആ സമയം നമ്മുടെ രതീഷ് അവിടെ കാദംബരിനെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി വന്നിരിക്കട്ടോ. കാദ കാദംബരിക്കാണെങ്കിൽ ഡെലിവറി പെയിൻ ആണ്, നല്ല പെയിൻ ഉണ്ട്. എന്റെ രതിയേട്ടാ എനിക്ക് ഒട്ടും വയ്യ. ഒന്നുമില്ല കാദംബരി, എല്ലാം ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടേഴ്സ് അപ്പം തന്നെ ലേബർ റൂമിലേക്ക് കയറ്റുകയാണ് കാദംബരീനെ. ആ സമയത്ത് രതീഷ് ആ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അമ്മൂമ്മ വീണ്ടും ഭിക്ഷ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ രതീഷിനെ കാണുമ്പോഴേക്കും, ആ രതീഷ് നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഓ നിങ്ങളോ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ ഇവിടെയാ പ്രകാശൻ അഡ്മിറ്റ് ചെയ്തിരിക്കണത്. ഓ ഇവിടെയാണ് നാശം അഡ്മിറ്റ് ചെയ്തിരിക്കണത്. അല്ല നീ എന്താണ് ഇവിടെ, ഇവിടെ ആരാ അഡ്മിറ്റ് ചെയ്തിരിക്കണത്? നിങ്ങളുടെ കൊച്ചുമകളെ കാദംബരി ഡെലിവറി പെയിനാണെന്ന് തോന്നുന്നു അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഏ കാദംബരി അഡ്മിറ്റ് ആയോ? എന്നാ ആൺകുഞ്ഞ് തന്നെയായിരിക്കും. ഓ തക്കാല് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുക അവര്. അപ്പോഴും ആൺകുഞ്ഞ് പെൺകുഞ്ഞിന് വേർതിരിവ് അവർക്ക് ഇപ്പോഴും. എടാ ആൺകുഞ്ഞ് ഇട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് ഉണ്ടായത്? എന്തെങ്കിലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായോ? എന്തെങ്കിലും നേട്ടം നിങ്ങൾക്ക് ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. ആ എല്ലാരും കൂടി ഞങ്ങളെ ചതിച്ചതല്ലേ? ആ നിങ്ങളുടെ മോനെ വീണ്ടും കെട്ടാൻ പോയുണ്ടല്ലോ ആദ്യ ഭാര്യനെ. അത് ആദ്യ ഭാര്യനെ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടാ, അന്നേരം ഞങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നു. വൃത്തികെട്ടവൻ ഇവനൊക്കെ നശിഞ്ഞു പോകും എന്ന് അമ്മൂമ്മ മനസ്സിൽ വിചാരിക്കാണ്. ഏഹ് എന്താ നിങ്ങൾ വിചാരിച്ചത്? ഏയ് ഒന്നുമല്ല, കാദംബരീനെ പ്രസവം കഴിയുമ്പോൾ ഞങ്ങളെ അറിയിക്കണേ. ഓ എന്തിനാ? ഞാൻ അറിയിക്കാൻ പോണില്ല, ഈ ഭാഗത്തേക്ക് വന്നു പോരുത്. അല്ല ഞങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം. എന്ത് ഹെൽപ്പ്? ഈ ഭാഗത്തേക്ക് വന്നു പോരുത്, കണ്ടു പോരുന്നല്ലേ പറഞ്ഞത്, പോവാൻ നോക്ക് എന്ന് രതീഷ് ആട്ടി ഓടിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി താര റൂമിലിരിക്കുന്ന സമയത്ത് ആ ഒരു വാതിലിൽ മുട്ടാട്ടോ. കല്യാണി പറയണ്ട്, ആരാണാവോ ഈ സമയത്ത്? ഇവിടെ വാതിൽ നോക്കുമ്പോൾ രതീഷ് ചേട്ടനാണ്. ആ ഇതാരും രതീഷ് ചേട്ടനോ? രതീഷ് ചേട്ടൻ എന്താ ഇവിടെ? കാദംബരിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആണോ? ഇന്ന് ഡെലിവറി ഉണ്ടാവോ? ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞു, അവൾക്ക് നല്ല പെയിൻ ഉണ്ട്. ഈശ്വര, ഇന്ന് ഡെലിവറി ഉണ്ടായാൽ മതി. ഇന്നലെ വരെ കാദംബരി ചേച്ചിനെ പറഞ്ഞായിരുന്നു ഇന്ന് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും നന്നായിട്ട് തന്നെ നടക്കട്ടെ. ഉം ഇവിടെ മറ്റവരുണ്ടല്ലേ, ആ പ്രകാശനും അവന്റെ അമ്മയൊക്കെ, ആ ഇവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കണത് എന്ന് പറയണം. ഞാനിപ്പോ കണ്ടിരുന്നു ആ തള്ളേനെ, അവനോട് പറയാ ആൺകുഞ്ഞായിരിക്കുമെന്ന്. ഹോ ഇവരുടെ സ്വഭാവമൊന്നും ഒരിക്കലും മാറുന്നില്ലല്ലോ കല്യാണി. അത് മാറില്ല രതീഷേട്ടാ, അതങ്ങനെ തന്നെ എത്ര അനുഭവം കിട്ടിയാലും മനസ്സിലാവില്ല. അവിടെ മുൻ മുമ്പിൽ ഇനിയും ഒരുപാട് ദുരന്തം വരാൻ കിടക്കണേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. എല്ലാ എല്ലാ കല്യാണി താരാണ്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് രതീഷ് ചോദിക്കുമ്പോ കുഴപ്പമില്ല, പക്ഷെ ആ അവളുണ്ടല്ലോ സരിയു, അവളിപ്പോഴും കൊലവിളിയായിട്ട് ഇവിടേക്ക് നടക്കുക. അതുകൊണ്ട് താരൻ്റെ അടുത്ത് മാറാൻ പറ്റാത്ത അവസ്ഥയാ. ഞാനൊന്ന് അങ്ങോട്ടേക്ക് വരാം രതീഷേട്ടാ, രതീഷിന്റെ പോയിക്കോ, ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് വരാന്ന് പറയാണ്. ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ താരാനെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ ഇവിടെ ചുറ്റും നടക്കുന്നുണ്ട്. ശരി കല്യാണി എന്ന് പറഞ്ഞിട്ട് രതീഷ് ആന്റി ഞങ്ങൾ ഞാൻ എന്നാ പോവാന്ന് പറഞ്ഞിട്ട് രതീഷ് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം അമ്മൂമ്മ ഓടിപ്പോയിട്ട് പ്രകാശിനോട് പറഞ്ഞിട്ട്, പ്രകാശ അവള് അവളോട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടടാ നിന്റെ മൂത്ത മോളെ കാദംബരീനെ, പ്രസ പ്രസവവേദനയാണെന്നാ രതീഷ് പറഞ്ഞത്. അവൾക്ക് ആൺകുഞ്ഞായിരിക്കും എന്നാ തോന്നണത്. ആൺകുഞ്ഞാണെങ്കിൽ അവളുടെ ഭാഗ്യം എന്ന് നമ്മുടെ പ്രകാശം പറയാണ്. ഓ എന്ത് ഭാഗ്യം, ആണായാലും പെണ്ണായാലും കണക്ക് തന്നെയാ. എന്റെ അവസ്ഥ കണ്ടില്ലേ, വയസ്സാം കാലത്ത് വെയിൽ കൊണ്ട് തെണ്ടി നടക്കുന്ന അവസ്ഥയാണ്. എടാ നമുക്കൊന്നും ചിന്താഗതിയൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. എനിക്ക് തോന്നണേ ഇപ്പൊ ആണുങ്ങളെക്കാളും നല്ലത് പെണ്ണുങ്ങളാണെന്നാ തോന്നണത്. അമ്മേ അതേടാ, അതന്നെയാ നല്ലത്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പെണ്ണ് നിന്റെ ആ സോണിനെ കെട്ടി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ രാജകീയമായിട്ടായിട്ട് ജീവിച്ചത്. ഇപ്പൊ എന്ത് എന്തായി, ഇപ്പൊ ജീവിതം പോയി, എല്ലാം പോയി. അവൻ മര്യാദയ്ക്ക് സോണിനെ നോക്കി അവിടെ ഇരുന്നാ പോരുന്നോ? ഇപ്പൊ രൂപയുടെ സ്വത്തിന്റെ പകുതി അവനെ കിട്ടിയാനല്ലോ. ഓ അമ്മേ അതൊന്നും പറയല്ലേ, എല്ലാം പോയല്ലോ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നിനെ പറയാണ്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ രതീഷിനെയാണ് കേട്ടോ. രതീഷിന്റെ അടുത്തേക്ക് കല്യാണി വന്നിട്ടുണ്ട്. കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കിരൺ വരുവാണ്. ആ ദേ കിരണേട്ടൻ വന്നല്ലോ എന്ന് നമ്മുടെ എന്താണ് കല്യാണി പറയണ്ട. അപ്പൊ കിരൺ പറയണ്ടേ, എന്തായി രതീഷൻ ചോദിക്കുമ്പോ ഒന്നും പറഞ്ഞിട്ടില്ല സാറേ എന്ന് പറയാണ്. അല്ല കല്യാണി നീ എന്താ ഇവിടെ താരാന്റെ അടുത്ത് അപ്പൊ ആരാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നേണ് കിരണേട്ടാ. ദേ താരാന്റെ അടുത്ത് മാറില്ല കേട്ടോ, ഇപ്പൊ ഞാനിവിടെ ഇല്ലേ, ദേ താരാന്റെ അടുത്ത് പോയിക്കോ എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ കല്യാണി പോവാൻ പോകുമ്പോഴേക്കും നമ്മുടെ ഡോക്ടറും നേഴ്സും കൂടി വരുന്നുണ്ട്. അതെ ഒന്ന് നിന്നേ, ദേ കാദംബരി പ്രസവിച്ചോട്ടോ. അപ്പോഴേക്കും എല്ലാവരും സഹാവും സമാധാനം, രതീഷെ കൺഗ്രാചുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് ആൺകുഞ്ഞാണ് എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് രതീഷ് ചോദിക്കുന്നുണ്ട്, അമ്മക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല, സുഖപ്രസവമായിരുന്നു, ഒരു കുഴപ്പമില്ല, കുറച്ചു നേരം കഴിഞ്ഞിട്ട് വന്ന് കൊണ്ടുവന്ന് കാണിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ സന്തോഷത്തോടെ അവിടെ പോവാണ്. കൺഗ്രാചുലേഷൻ രതീഷ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട് ഹാവു സമാധാനമായി എന്ന് പറയാണ്. അതെ രതീഷ്, ദേ പ്രസവിച്ച കാര്യം അമ്മേനെ ഒന്ന് വിളിച്ചു പറയില്ലേട്ടെ, ഞാൻ വീട്ടിലേക്ക് പോകാൻ പോകുക, അമ്മയടുത്ത് ഞാനിത് നേരിട്ട് പറയും, അമ്മയുടെ മുഖത്ത് ആ സന്തോഷം ഒന്ന് കാണണം, ഇതൊക്കെ സന്തോഷം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തന്നെ പോയി പറയട്ടെ രതീഷേ. അതിനെന്താ കിരൺ സാർ പോയി പറഞ്ഞു എന്ന് പറയാണ്. ആ എന്നാ രതീഷേട്ടാ ഞാൻ വരാൻ കേട്ടോ, താരാന്റെ ഒറ്റക്കാണ്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോവാണ്. രതീഷിനാണെങ്കിൽ സന്തോഷം അങ്ങോട്ട് ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റാത്ത അവസ്ഥയാട്ടോ. ആ സമയത്ത് അമ്മൂമ്മ പറയണ്ട് പ്രകാശനോട്, എടാ പ്രകാശ, കാദംബരി എങ്ങനെ പ്രസവിക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ വീട്ടിൽ പോയി നിൽക്കാടാ, ആട്ടും തുപ്പും കേട്ടാലും കുഴപ്പമില്ല, കുഞ്ഞിനെ നോക്കണം പറഞ്ഞിട്ട് നമുക്ക് അവിടെ പോയി നോക്കാലോ എന്ന് പറയാണ്. അതിനെ അവള് കേറ്റുമെന്നൊന്നും തോന്നണല്ലേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല അമ്മേ. പിന്നെ എവിടേക്ക് പോകാനാണ് പ്രകാശം നിന്റെ ഉദ്ദേശം? ദേ എനിക്ക് വയ്യ ഈ പിന്നെ തെണ്ടി തെണ്ടി ജീവിക്കാനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ പ്രകാശനാകെ ഞെട്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.